കുട്ടികൾക്കായി ക്ലാസ് മുറി തുറന്ന് V M super value. School ബാഗുകൾ, നോട്ട് ബുക്കുകൾ, കുടകൾ, റെയിൻകോട്ടുകൾ തുടങ്ങി എല്ലാവിധ സ്കൂൾ ഉൽപ്പന്നങ്ങളുടെയും അതിവിപുലമായ ശേഖരം ഒരു കുടക്കീഴിൽ. പ്രവേശനോത്സവം കളറാക്കാൻ സൂപ്പർ വാല്യുവിന്റെ ക്ലാസ് മുറിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. V M super value, Chelakkara, Mullurkara, Vazhakkode.
ഓർമ്മകളുറങ്ങുന്ന അക്ഷരമുറ്റത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ച് എളനാട് M L K A M high school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് S S L C batch. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എളനാട് M L K A M ഹൈസ്കൂളിൽ നിന്നും പത്താം ക്ലാസ് പഠനം പൂർത്തിയായവരുടെ ഗെറ്റ് ടുഗദർ ഇപ്പോഴത്തെ സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് വരെ മൂത്തമന ലക്ഷ്മിക്കുട്ടിയമ്മ മെമ്മോറിയൽ ഹൈസ്കൂൾ എന്നായിരുന്നു പേര്. പിന്നീട് അത് സെന്റ് ജോൺസ് ഹൈസ്കൂളായി മാറുകയായിരുന്നു. എൺപത്തിനാല് ബാച്ചിലെ അംഗവും സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനുമായ ജിനോ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു.
തൊണ്ണൂറ്റി അഞ്ചിൽ അത് പുതുനാമധേയത്തിൽ സെന്റ് ജോൺസ് എച്ച് എസ് എളനാട് എന്നായി മാറി. പേരിൽ മാത്രമാണ് കാര്യമായ മാറ്റം വന്നിട്ടുള്ളത്. ഏഹ് പുറം മോടിയിൽ അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വരുന്ന പഴയ വിദ്യാർത്ഥികൾക്ക് അതൊരു, എനിക്ക് തോന്നുന്നു ഇപ്പോഴും നൊസ്റ്റാൾജിയ അല്ലേ, മാറാത്ത വിദ്യാലയം, നമ്മൾ പഠിച്ച ക്ലാസ് മുറികൾ. പക്ഷേ കാലത്തിനനുസരിച്ച് വിദ്യാലയങ്ങൾ എന്ത് ചെയ്യേണ്ടതാണ്, മാറേണ്ടതാണ്. പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ ഹൈടെക് ക്ലാസ് മുറികളിലിരുന്ന് പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്, എ സി ക്ലാസ് റൂമുകളിലിരുന്ന് പഠിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മുടെ വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം ആ, നമുക്കറിയാം, ജോസ് പറഞ്ഞതുപോലെ തന്നെ മുപ്പത്തിയൊന്ന് ശതമാനം വിജയത്തിൽ എഴുപത്തൊമ്പതിൽ തുടങ്ങിയ നമ്മുടെ വിദ്യാലയം എൺപത്തിനാലിൽ ഏറ്റവും അധികം ഫസ്റ്റ് ക്ലാസ്സുകൾ നേടിയതും എൺപത്തിനാലിൽ ഏറ്റവും അധികം മാർക്ക്, അതുവരെ ഉണ്ടായിരുന്ന മാർക്കിൽ ഏറ്റവും അധികം മാർക്ക് നേടിയ ഒരു വർഷവും കൂടിയാണ്. നമുക്കറിയാം, പ്രസന്നകുമാറാണ് നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും നന്നായി.
ബാച്ചിന്റെ ഗുരുനാഥന്മാർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. ജോസൻ സംസാരിച്ചു.
കോളേജാണ്. അവിടെ പതിനാല് വർഷം റിട്ടയർമെൻറ്റിന് ശേഷം വർക്ക് ചെയ്തു. കോവിഡോട് കൂടി നിർത്തി ഈ പരിപാടി. അതായത് എഴുപത്തിരണ്ടിൽ എം എസ് സി പാസ്സായിട്ട് പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളതാണ്. ഈ ഏതാണ്ട് പത്തൊമ്പത് വരെ, രണ്ടായിരത്തി പത്തൊമ്പത് വരെ പഠിപ്പിക്കലിലെ ഉദ്യോഗം ഉണ്ടായിരുന്നു.
അതിൽ ഒരു മടുപ്പ് വന്നിട്ടില്ല എന്നാണ്. കാരണം ഞാൻ പഠിപ്പിക്കുക മാത്രമല്ല, പഠിച്ചേർന്നു അതുകൂടെ. കാരണം ഇത് കഴിഞ്ഞിട്ട് എം ഫിൽ എടുത്തു, അതേപോലെ പി എച്ച് ഡി എടുത്തു, അത് കഴിഞ്ഞ് ഗൈഡായി, റിസർച്ച് ഗൈഡായി. അപ്പോൾ ഇത് പറയണതിൻ്റെ കാരണം ഞാൻ വലുതാവാനല്ല, കാരണം ഞാനും ഇതേമാതിരി സാധാരണ സ്കൂളിൽ നിന്ന്, ഒരു മലയാളം മീഡിയം സ്കൂളിൽ നിന്ന് പഠിച്ചു വന്നതാണ്.
തുടർന്ന് ബാച്ചിന്റെ മുൻ ഗുരുനാഥന്മാരായ ഇന്ദിരാദേവി, ശാന്ത, ഗീത, ജോർജ്, പ്രസന്ന, അമ്മാളുക്കുട്ടി എന്നിവർക്കും നിലവിലെ സെന്റ് ജോൺസ് ഹൈസ്കൂളിലെ എച്ച് എം ജിനോ മാസ്റ്റർക്കും മൊമന്റോയും പൊന്നാടയും അണിയിച്ചു. അധ്യാപകരായ ഗീത, ശാന്ത, ഇന്ദിരാദേവി, ജോർജ്, പ്രസന്ന, അമ്മാളുക്കുട്ടി എന്നിവർ മറുപടി പ്രസംഗം നടത്തി.
ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ ഞങ്ങളുടെ അധ്യാപകർക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ കൂടെ ഇങ്ങനെ വന്നിരിക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ മുഖത്തെ കളിയും ചിരിയും പഴയ കാലം ഇന്നിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഒരു നാൽപ്പത് വർഷം മുമ്പിലേക്ക് പോവുകയാണ്. ഈ കൂട്ടായ്മ സംഘടിപ്പിച്ചതിൻ്റെ ഇതായിട്ട് ഒരു കവിത നിങ്ങൾ പഠിച്ചത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഞാൻ പഠിപ്പിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ?
ഞാനിപ്പം ജോസിനോട് ചോദിക്കുകയായിരുന്നു, ജോസ് നിങ്ങൾ പഠിച്ച കാലത്ത് ജോസിൻ്റെ ഒരു ജ്യേഷ്ഠനില്ലായിരുന്നു പൗലോസ്? അവിടെ അസംബ്ലി നിൽക്കുന്ന കണ്ടപ്പോഴേ എനിക്കൊരു സംശയം തോന്നി. പൗലോസിനും മനസ്സിലായില്ലെന്ന് തോന്നുന്നു. ഞാൻ അടുത്ത ആളോട് ചോദിക്കുന്നതും കണ്ടു. ഇല്ല, എന്താണേലും ഞാനിപ്പം ജോസിനോട് ചോദിച്ചത് തന്നെയല്ലേ പൗലോസ് എന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ പല മുഖങ്ങളിങ്ങനെ ആലോചിക്കും എപ്പോഴും ഇടയ്ക്കിടയ്ക്ക്. വീട്ടിലെ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും തന്നെയുള്ളൂ, വേറെ ആരുമില്ല. അപ്പം ഇങ്ങനെ നമുക്ക് വേറെ ജോലികളൊന്നും അധികമായിട്ടില്ലല്ലോ. അപ്പം പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കും. അപ്പം നിങ്ങളിൽ പലരും മനസ്സിലൂടെ കടന്നു പോവുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കുട്ടികളെ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ നടത്തുന്ന കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നെ പഴയ കാലത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്.
തുടർന്ന് മരണപ്പെട്ട നാരായണൻകുട്ടി നായർ, ഉഷ, ജാനകി, ലളിത, ജോണി, അന്നക്കുട്ടി എന്നീ അധ്യാപകർക്കും കണ്ണേട്ടൻ, മരണപ്പെട്ട വിദ്യാർത്ഥികളായ യൂസഫ്, സിദ്ദിഖ്, ദിലീപ് എന്നിവർക്കും ആദരാഞ്ജലികൾ അർപ്പിച്ചു. കൂടാതെ ഈ വർഷം ഈ സ്കൂളിൽ നിന്നും എല്ലാ വിഷയത്തിനും എ പ്ലസ് കിട്ടിയ പതിനേഴ് കുട്ടികൾക്കും നാഷണൽ മെറിറ്റ് സ്കോളർഷിപ്പ് ലഭിച്ച അഞ്ചു പേർക്കും മൊമന്റോ നൽകി. പിന്നീട് എല്ലാവരും സ്വയം പരിചയപ്പെടുത്തലും പൂർവ്വ വിദ്യാർത്ഥി സംഗമ ഭാഗമായി നടന്നു. സംഗീതം, കവിത എന്നിവ ബാച്ച് അംഗങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളുമുണ്ടായിരുന്നു.
बरसो रे मेघा मेघा बरसो रे मेघा मेघा बरसो रे मेघा बरसो बरसो रे मेघा मेघा बरसो रे मेघा मेघा बरसो रे मेघा बरसो। मीठा है कोसा है, बारिश का बोसा है, कोसा है कोसा है, बारिश का बोसा है। मीठा है कोसा है, बारिश का बोसा है, कोसा है कोसा है, बारिश का बोसा है। जल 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 बहता चल।
C C V news, Pazhayannur.